നമസ്കാരം. ഇന്ന് പല വീടുകളിലും നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഒരു നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ഇന്ന് പ്രത്യേകിച്ച് നിത്യജ്യോതിഷമൊന്നുമില്ല, അത് ഇനി നാളെ ഉള്ളൂ. അപ്പോൾ നമുക്ക് സോൾട്ട് വാട്ടർ ക്യൂർ ഇനി 2025 ആകുമ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ വീടുകളിലും അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ് സോൾട്ട് വാട്ടർ ക്യൂർ. എല്ലാ വീടുകളിലും അത് അപ്ലൈ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഹൈലി നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ സോൾട്ട് വാട്ടർ ക്യൂർ. ഈ സോൾട്ട് വാട്ടർ ക്യൂർ എന്ന് പറയുമ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ വീടുകളിലും നെഗറ്റീവ് എനർജി 2-5 കോമ്പിനേഷൻസ് ഒക്കെ വരുന്ന സ്ഥലങ്ങളുണ്ട്. നമ്മൾ ഫ്ലൈയിങ് സ്റ്റാർ ഫെങ്ഷി അനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ അവിടെ പല പല കോമ്പിനേഷൻസ് വരാറുണ്ട്. അതിലേറ്റവും കൂടുതൽ കോമ്പിനേഷൻസ് ആണ് 2-5 എന്ന് പറഞ്ഞ കോമ്പിനേഷൻസ്. അത് ഇല്ല സ്റ്റാറാണ്. അപ്പം ഈ 2-5 വരുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ സോൾട്ട് വാട്ടർ ക്യൂർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി കുറേ നല്ലൊരു മാറ്റം നമ്മളവിടെ കണ്ടുവരുന്നുണ്ട്. സോൾട്ട് വാട്ടർ ക്യൂർ 2-5 കോമ്പിനേഷനിൽ ആഡ് ചെയ്യുമ്പോൾ തന്നെ ഒരുവിധം കൊള്ളാമെന്നുള്ളൊരു മാറ്റം നമുക്കവിടെ വളരെ ഒത്തിരി വീടുകൾ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നലെയും പിന്നെ ഞാനൊക്കെ ഓരോ വീടുകൾ പോയി നോക്കുമ്പോഴും ഞാൻ പറഞ്ഞു പഴയ വീഡിയോ നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക, അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ടൊന്ന് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചപ്പോൾ അവരൊത്തിരി സെർച്ച് ചെയ്തിട്ടും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഈ സോൾട്ട് വാട്ടർ ക്യൂറിൻ്റെ ഒരു വീഡിയോ കൂടെ ചെയ്തിടാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. പല ആൾക്കാരത് കണ്ടിട്ടുണ്ടാവും, എന്നാലും ഒന്നുകൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കാം. നമുക്ക് ഈ സോൾട്ട് വാട്ടർ ക്യൂറിൻ്റെ വച്ചേക്കേണ്ട ഇതെന്ന് പറയുമ്പോൾ ഏകദേശം 5 വർഷം വരെ നമ്മുടെ വീട്ടിൽ വയ്ക്കാം. ഈ സോൾട്ട് വാട്ടർ ക്യൂർ എന്ന് പറയുന്ന സാധനം നെഗറ്റീവ് എനർജി അബ്സോർബർ ആണെന്ന് ഞാൻ പറഞ്ഞു. അത് ഫെങ്ഷുയി നോക്കിയ വീടുകളും നോക്കാത്ത വീടുകളും എല്ലാ വീടുകളിലും നമുക്ക് ഈ സോൾട്ട് വാട്ടർ ക്യൂർ നമുക്ക് ഉപയോഗിക്കാം. അതിനകത്ത് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറയുന്നത് ആദ്യം കുറച്ച് പൊടിയുപ്പാണ് വേണ്ടത്. പൊടിയുപ്പ് ഉപയോഗിക്കാം, ഉപ്പ് നമുക്ക് വേണം, ഉപ്പ് ഉപയോഗിക്കാം. പിന്നെ ഒരു ഗ്ലാസ് വേണം. ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഇത് ഇതേപോലത്തെ അല്ല, സൂപ്പർ ചെറിയ ഗ്ലാസ് ആയിരുന്നാലും മതി, പ്രോബ്ലം അല്ല. പിന്നെ ഒരു സെറാമിക് പ്ലേറ്റ്. സെറാമിക് പ്ലേറ്റ് എന്ന് പറയുമ്പം ഈ വലിപ്പമുള്ള പ്ലേറ്റ് തന്നെ വേണം. കാരണം ചില ആൾക്കാർക്കൊക്കെ ചെറിയ പ്ലേറ്റൊക്കെ എടുത്ത് വീടുകളിൽ ചെയ്ത് വയ്ക്കുമ്പോൾ ഈ സോൾട്ട് വാട്ടർ ക്യൂറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പം കുറച്ച് കഴിയുമ്പോൾ ഈ ഉപ്പും ഈ ഗ്ലാസും ഒന്നും കാണാൻ പറ്റത്തില്ല. കാരണം ഈ ഉപ്പിങ്ങനെ പൊങ്ങി ഈ ഗ്ലാസ് നിറഞ്ഞ് ഇങ്ങനെ നല്ല ഭംഗിയായിരിക്കും, മഞ്ഞുമല പോലെയൊക്കെ ഇരിക്കും. അത്രയും ഭംഗിയായിട്ട് ഇരിക്കുന്നൊരവസ്ഥയുണ്ടാകും. അപ്പോൾ ഈ ഇങ്ങനെ വരുമ്പോൾ ഈ ഉപ്പാണിതിൽ ആ ഒരു പ്രോസസ്സിങ്ങാണ്, ആ ഉപ്പാണ് ഇതിനകത്ത് വരുന്നത്. ഈ ഉപ്പ് ഈ ചെറിയ പ്ലേറ്റാണ് നമ്മൾ വയ്ക്കുകയാണെങ്കിൽ ഉപ്പ് തറയിൽ വീഴും. അല്ലെങ്കിൽ നമ്മുടെ ഇപ്പം ഏത് ഭിത്തിയിലായിരുന്നാലും അല്ലെങ്കിൽ വുഡിലായിരുന്നാലും എവിടെ വേണാലും ഉപ്പ് വീണാൽ എന്ത് ചെയ്യും, ദ്രവിച്ചു പോകും. അതുകൊണ്ടാണ് പറയുന്നത് പ്ലേറ്റ് നമ്മൾ അടിയിൽ വയ്ക്കുന്ന പ്ലേറ്റ് സാമാന്യ വലിപ്പമുള്ള പ്ലേറ്റ് തന്നെ വേണം എന്ന് പറയാനുള്ള മെയിൻ കാരണം. രണ്ടാമത്, ഇത് ചെയ്യുമ്പോൾ വളരെ സിമ്പിളാണ് നമുക്ക് ചെയ്യാൻ വേണ്ടിയുള്ളത്. അതിനധികം വലിയ ഇതൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ആദ്യം ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് എടുത്ത് പ്ലേറ്റിൻ്റെ സെൻട്രലായിട്ട് വയ്ക്കുക. ഗ്ലാസ് എടുത്ത് പ്ലേറ്റിൻ്റെ സെൻട്രൽ വെച്ചതിന് ശേഷം ഉപ്പ് പൊട്ടിച്ചെടുക്കുക. ഓക്കെ, പൊട്ടിക്കാനുള്ള സാധനം ഒന്നും എടുത്തിട്ടില്ല, ഇപ്പം എന്ത് ചെയ്യാനാ?
പൊട്ടിക്കാൻ നോക്കാമല്ലേ. ഇത് മറ്റേ ഇതാണ്, നമ്മുടെ ഇന്ദുപ്പാണ്, റോക്ക് സോൾട്ടാണ്. അപ്പം കുറച്ച് കട്ടി.
എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു നല്ല വീട്. പക്ഷേ ജീവിതത്തിൽ നമുക്ക് പല ദുരിതങ്ങളും വരുമ്പോൾ നമ്മൾ ആദ്യം കുറ്റപ്പെടുത്തുന്നതും നമ്മുടെ ഈ വീടിനെ തന്നെയായിരിക്കും. ഉടനെ തന്നെ നമ്മളൊരു ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വാസ്തു ആചാര്യനെയോ പോയി കാണും. അങ്ങനെ അവരിവിടെ വന്ന് വീടൊക്കെ നോക്കിയിട്ട് പറയും അവിടെ ഇടിക്കണം, ഇവിടെ പൊളിക്കണം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം നമ്മളാകെ അങ്ങ് വിഷമത്തിലാകും. എന്നാൽ ഇതൊന്നുമില്ലാതെ ഇതിനെല്ലാം പരിഹാരമുണ്ടെന്ന് ഡോക്ടർ ഷാജി കെ നായരുടെ പ്രോഗ്രാമിൽ നിന്നുമാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഫെൻഷുയി ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അത് വീടിനുള്ളിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെ കണ്ടെത്തി നിസ്സാരമായിട്ട് പരിഹരിക്കാം. അങ്ങനെ ഈ ഫെൻഷുയി പ്രകാരം വീട്ടിനുള്ളിൽ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുടുംബത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്.
അയ്യോ കളഞ്ഞു. ആ ശരി ശരി, ഓക്കെ. കുറച്ച് ഉപ്പ് പോയി കേട്ടോ, പ്രശ്നമില്ല. അപ്പോൾ ഈ സോൾട്ട് നമ്മളിതിനകത്ത് ഇടണം. ഇടണമെന്ന് പറയുമ്പോൾ ഇങ്ങനെ കേട്ടോ, ഈ വൈറ്റ് സോൾട്ടായിരുന്നാലും മതി കേട്ടോ. ഇതിന് കുറച്ച് വില കൂടിയ ഉപ്പാണെന്ന് തോന്നുന്നു. ഓക്കെ, ഉപ്പിട്ടു. എൻ്റെ ഫോണിലൊക്കെ ഉപ്പ് വീണു. എന്ത് വരുമെന്ന് കണ്ടറിയാം. ഓക്കെ, സോറി, ആദ്യം ഫോണൊക്കെ ഒന്ന് തുറക്കിയിട്ട് അല്ലെങ്കിൽ ചില പണി കിട്ടിയാലോ. ഓക്കെ, നമ്മൾ ഉപ്പിട്ടു, മൊത്തത്തിൽ വീണു. ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാൻ ഇപ്പോൾ ആളെ വിളിക്കേണ്ടി വരും. ഓക്കെ, ഉപ്പ് ഇത്രയും ഭാഗം നമ്മൾ ഉപ്പിട്ടു. ഓക്കെ, അപ്പോൾ പ്ലേറ്റ് വെച്ചു, ഗ്ലാസ് വെച്ചു, അതിനകത്ത് ഉപ്പിട്ടു. ഓക്കെ, പൊട്ടിക്കാൻ പറ്റാത്തൊരു പാടായിരുന്നു കേട്ടോ. ഇനി ചെയ്യേണ്ടതാണ് 2 സെറ്റ് ചൈനീസ് കോയിൻ വേണം. ചൈനീസ് കോയിൻ എന്ന് പറയുമ്പോൾ ഇതാണ് ചൈനീസ് കോയിൻ. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ കോയിൻ കിട്ടിയില്ല എന്ന് വെച്ചോളൂ. നമ്മളെ ഈ മെറ്റലിലുള്ള വാഷറുണ്ടല്ലോ, ഇരുമ്പിലുള്ള വാഷർ, നട്ടും ബോൾട്ടൊക്കെ മുറുക്കാൻ വേണ്ടി വയ്ക്കുന്ന വാഷർ, അല്പം വലിപ്പമുള്ള വാഷർ നമുക്ക് കിട്ടും. ഇതൊരു 6 വാങ്ങിക്കുക. പല ആൾക്കാരും ചൈനീസ് കോയിൻ കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ട, ചൈനീസ് കോയിൻ വേണ്ട. ഈ സെൻട്രൽ ഹോളുള്ള വാഷർ കിട്ടും. ഒരു സ്വല്പ വലിപ്പമുള്ള ഒരു എന്താ പറയുക, 1 രൂപയുടെ കോയിൻ്റെ അത്രയൊക്കെ വലിപ്പമുള്ള വാഷർ കിട്ടുമെങ്കിൽ അതൊരു 6 വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഈ ചൈനീസ് കോയിൻ ആണെങ്കിൽ 2 എണ്ണം, എന്താ ഇത് പൊട്ടിക്കുമ്പോൾ 3 പീസുണ്ട്, 2 എണ്ണം പൊട്ടിക്കുമ്പോൾ 6 പീസ് കിട്ടും. അപ്പോൾ ചൈനീസ് കോയിനാണ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ആ 6 പീസിനെ എടുക്കുമ്പോൾ അതിനകത്ത് ഒരു സൈഡ് 4 അടയാളം ഉണ്ടാവും, ഒരു സൈഡ് 2 അടയാളം ഉണ്ടാവും. ഓക്കെ, ഈ 4 അടയാളമുള്ള ഇത് ഈ ഉപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ സൂപ്പർ ലെവലാക്കി വെക്കുക കേട്ടോ. ഉപ്പിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ റൗണ്ട് ചെയ്തങ്ങ് വയ്ക്കുക. ആ എന്താണ് 4 അടയാളമുള്ള സിമ്പലുള്ള ഭാഗം മുകളിൽ വരത്തക്ക രീതിയിൽ ഉപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വയ്ക്കുക.
ഓക്കെ, റൗണ്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ എവിടെയാണോ ഇത് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് ഇപ്പം ബെഡ്റൂമിലാണ് വയ്ക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ആ റൂമിൽ കൊണ്ട് വയ്ക്കാം. കിച്ചണിലാണെങ്കിൽ അവിടെ, എല്ലാ റൂമുകളിലും ചെയ്ത് വയ്ക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. എല്ലാ റൂമിലും വെച്ചോളൂ. കാരണം ഇത് എന്ത് രീതിയിലുള്ള നെഗറ്റീവ് എനർജിയും അബ്സോർവ് ചെയ്യും. പൊടിയുപ്പിന് അങ്ങനെയുള്ള വലിയൊരു, ഉപ്പിന് തന്നെ അങ്ങനെ വലിയൊരു ഗുണമുണ്ട്. ഏത് നെഗറ്റീവ് എനർജി ആണെങ്കിലും അത് അബ്സോർവ് ചെയ്തോളും. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ വയ്ക്കേണ്ട സ്ഥലത്ത് കൊണ്ട് വയ്ക്കുക. വച്ചതിന് ശേഷം കുറേശ്ശെ ശുദ്ധമായിട്ടുള്ള, നല്ല ശുദ്ധമായിട്ടുള്ള ജലം കുറേശ്ശെ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഈ കൊണ്ട് വയ്ക്കേണ്ട സ്ഥലത്ത് വച്ചിട്ടാണ് കേട്ടോ ഒഴിക്കേണ്ടത്. ഒഴിക്കുമ്പോൾ ഈ വെള്ളം ഈ ഉപ്പിനകത്തൂടെ അങ്ങ് താഴ്ന്ന് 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 പോകും. എന്നതിന് ശേഷം ഉപ്പും കുറച്ചങ്ങ് താഴും. അതിൻ്റെ മുകളിൽ വെള്ളം നിറഞ്ഞ് ഗ്ലാസ് ഇങ്ങനെ തുളുമ്പി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് വയ്ക്കുക. മനസ്സിലാവുന്നേ? ഗ്ലാസ് തുളുമ്പി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കുക. അങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ പ്ലേറ്റ്, ഗ്ലാസ്, ഉപ്പ്, അതിൻ്റെ മുകളിൽ കോയിൻ നിറച്ച് വെള്ളം നിൽക്കും. ഓക്കെ, ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. ഇതിനെ കൊണ്ട് നിങ്ങൾ എവിടെ വേണം വെച്ചോളൂ. നിങ്ങളുടെ വീട്ടിൽ ഒരുവിധപ്പെട്ട നെഗറ്റീവ് എനർജി എല്ലാം മാറും. ഇത് ചെയ്യുവാൻ വേണ്ടി 6 കോയിനാണ് ആവശ്യം. ഇല്ലെങ്കിൽ 1 രൂപ കോയിൻ്റെ കണക്കിനുള്ള 6 വാഷർ, ഇരുമ്പിലുള്ള വാഷർ വാങ്ങിച്ച് നിങ്ങളത് ഉപയോഗിക്കുക കേട്ടോ. കാരണം ഞങ്ങളത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. കാരണം ചൈനീസ് കോയിനൊന്നും ക്വാളിറ്റിയുള്ള കോയിനൊക്കെ അവൈലബിലിറ്റി കുറവാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഉപയോഗിക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങളുടെ ഏരിയയിൽ കിട്ടും. അത് വാങ്ങി ചെയ്ത് കഴിഞ്ഞാൽ വളരെ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. എല്ലാവിധ പ്രശ്നങ്ങളും, കാരണം വീട്ടിൽ നെഗറ്റീവ് എനർജി വരുന്നത് കൊണ്ടാണ് നമ്മൾ ഒരുവിധപ്പെട്ട പ്രശ്നം. ഇത് ബെഡ്റൂമിലും വയ്ക്കാം, ഇത് ബെഡ്റൂമിലും വയ്ക്കാവുന്നതാണ് ഈ സോൾട്ട് വാട്ടർ ക്യൂർ. ജലസാന്നിധ്യം ഇതല്ല, ഇതൊരു ഒരു ഇത് ഉപകരണമാണ്. സോൾട്ട് വാട്ടർ ക്യൂർ എന്നാണ് പറയുന്നത്. അത് ബെഡ്റൂമിലും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, സോൾട്ട് വാട്ടർ ക്യൂർ ചെയ്യുന്ന രീതിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇതൊരു കുറേ ആൾക്കാർക്ക് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്നിടുന്നത്. അപ്പോൾ നാളെ പുതിയൊരു നല്ലൊരു ടിപ്സുമായിട്ട് നാളെ വരാം. നിങ്ങൾക്ക് എന്തെങ്കിലും കുറിച്ചൊക്കെ അറിയണമെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ടിപ്സ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നാൽ മതിയെങ്കിൽ, അതിനെക്കുറിച്ച് എനിക്ക് അറിയാവുന്ന രീതിയിൽ പറഞ്ഞു തരാൻ വേണ്ടിയാണെങ്കിൽ നിങ്ങൾ എന്നാ കാര്യം വേണം എന്നൊന്ന് അറിയിക്കുക. ഞാനത് രീതിയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സോൾട്ട് വാട്ടർ ക്യൂർ ഇത്രയേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. എല്ലാവരും 2025 ജനുവരി 29 മുതൽ തുടങ്ങുന്ന ലൂണാർ കലണ്ടർ അനുസരിച്ച് എല്ലാ വീടുകളിലും ഇത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. വലിയ ചിലവൊന്നുമില്ല. ഒരു പ്ലേറ്റും ഒരു ഗ്ലാസും ആറ് വാഷറും കുറച്ച് ഉപ്പും മാത്രം മതി. നിങ്ങൾ ചെയ്തു വെച്ച് നോക്കൂ, എഫക്റ്റ് ഭയങ്കര എഫക്റ്റാണ്.
വളരെ സിമ്പിളാണ്, ഭയങ്കര എഫക്റ്റാണ്. കാരണം പൊടിയുപ്പിനും കല്ലുപ്പിനൊക്കെ അത്രയും പ്രാധാന്യമുണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത്രയും പ്രാധാന്യമുള്ളതാണ്. അപ്പം ഇത് നിങ്ങൾ ഈ രീതിയിൽ ചെയ്ത് വെച്ചേക്കൂ. ചെയ്ത് വയ്ക്കുമ്പോൾ വളരെ നല്ലൊരു മാറ്റം ഉണ്ടാകും. പിന്നെ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് ഇതൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. അല്ല, നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടിംഗ് ആണ് ആവശ്യമെങ്കിൽ ഇതേപോലെ തന്നെ എല്ലാവരും പേരും ഡേറ്റ് ഓഫ് ബർത്തൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. ചെറിയൊരു ഫീസുണ്ട്. അതടച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ് ഒരു 3-4 ദിവസത്തിനകത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരും. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ വീട് വന്ന് നോക്കണമെങ്കിൽ അങ്ങനെ പറഞ്ഞാലും മതി, നോക്കിയത് കറക്റ്റ് ചെയ്ത് തരാം. പിന്നെ ഡിസംബർ 15-ാം തീയതി കഴിയുമ്പോൾ, ഡിസംബർ ഏകദേശം പകുതി കഴിയുമ്പോൾ ഞാൻ UAE വരാനുള്ള ഇതുണ്ട്. അപ്പോൾ UAE-കാരാരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇതേപോലെ തന്നെ വീട്ടിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ഫ്ലാറ്റിൽ താമസിക്കുന്നവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ആ ഫ്ലാറ്റിൻ്റെ ഡയറക്ഷൻ ഇതൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. നിങ്ങളുടെ അവിടെ ഫ്ലാറ്റ് വന്ന് നോക്കിയോ അല്ലെങ്കിൽ ഓഫീസ് വന്ന് നോക്കിയോ കറക്റ്റ് ചെയ്ത് തരാം. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.